പ്രതിവർഷം ഒരു ദശലക്ഷത്തിലധികം ബ്രിട്ടീഷ് സന്ദർശകർ എത്തുന്ന രാജ്യമാണ് യു എ ഇ, പ്രത്യേകിച്ച് ദുബായ്. ശൈത്യകാലം വരാറായതോടെ ബുർജ് ഖലീഫ, ജുമൈറ മസ്ജിദ് തുടങ്ങിയ സ്ഥലങ്ങൾ സന്ദർശിക്കാൻ നിരവധി വിനോദസഞ്ചാരികൾ പദ്ധതിയിട്ട് കഴിഞ്ഞിട്ടുണ്ടാകും. എന്നാൽ ഇറാൻ ഇസ്രയേൽ സംഘർഷം രൂക്ഷമാകുന്ന സാഹചര്യത്തിൽ യു എ ഇ അടക്കമുള്ള ഗൾഫ് രാജ്യങ്ങളിൽ ഏത് നിമിഷവും ആക്രമണമുണ്ടാകുന്ന അവസ്ഥയാണെന്ന് യു കെ അവരുടെ പൗരന്മാർക്ക് നൽകിയ നിർദ്ദേശത്തിൽ പറയുന്നു. ദശലക്ഷക്കണക്കിന് സഞ്ചാരികളെത്തുന്ന എമിറേറ്റ് ആയതിനാൽ ഭീകരവാദികൾ ദുബായ് ലക്ഷ്യമിടാനുള്ള സാധ്യത കൂടുതലാണ്. Egypt, Morocco, United Arab Emirates, Tunisia, Qatar, Oman, Jordan തുടങ്ങിയ രാജ്യങ്ങളിൽ അപകട സാധ്യതയുണ്ടെന്നാണ് യു കെയിലെ Foreign and Commonwealth Development Office നൽകിയ നിർദ്ദേശം. സ്ഥിതിഗതികൾ അതിവേഗം മാറിക്കൊണ്ടിരിക്കുന്നതിനാൽ ഇവിടങ്ങളിലേക്കുള്ള യാത്ര കരുതി വേണമെന്നും നിർദ്ദേശം നൽകി. ചെങ്കടലിലെ അന്താരാഷ്ട്ര കപ്പൽ ഗതാഗതം തടയാൻ ഹൂതി തീവ്രവാദികൾ നടത്തുന്ന ശ്രമങ്ങൾക്കെതിരെ സൈനിക പ്രവർത്തനങ്ങൾ നടക്കുന്നുമുണ്ട്. അതിനാൽ യാത്ര സുരക്ഷിതമായിരിക്കുമെന്ന് പറയാൻ കഴിയില്ല. നൽകിയിരിക്കുന്ന മാർഗനിർദ്ദേശങ്ങളെല്ലാം പാലിക്കുക. വനിതകൾ, വൈകല്യമുള്ളവർ, L G B T Q തുടങ്ങിയ വിഭാഗങ്ങൾക്കായി പ്രത്യേകം നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്നവരും സാഹസിക യാത്രകൾ നടത്തുന്നവരും ഈ നിർദ്ദേശങ്ങൾ വായിച്ച ശേഷം മാത്രം യാത്ര ചെയ്യുക എന്നും എഫ് സി ഡി ഒ നൽകിയ നിർദ്ദേശത്തിൽ പറയുന്നുണ്ട്. യു എ ഇയിലേക്ക് യാത്ര ചെയ്യുന്നവർ അവരുടെ ചുറ്റുപാടുകളെക്കുറിച്ച് ബോധവാന്മാരായിരിക്കണം. റെസ്റ്റോറന്റുകൾ, ഹോട്ടലുകൾ, ബീച്ചുകൾ, ഷോപ്പിംഗ് മാളുകൾ തുടങ്ങിയ പൊതുയിടങ്ങളിൽ യാത്ര ചെയ്യുമ്പോൾ പ്രത്യേക ശ്രദ്ധ വേണമെന്നും എഫ് സി ഡി ഒ പൗരന്മാർക്ക് നൽകിയ നിർദ്ദേശത്തിൽ പറയുന്നുണ്ട്. ഇസ്രയേലിന് മുകളിലൂടെ ഒരു രാജ്യത്തിന്റെയും വിമാനം പറത്തേണ്ടെന്ന തീരുമാനം കടുത്ത പോരാട്ടത്തിനുള്ള ഒരുക്കത്തിന്റെ ഭാഗമാണെന്ന് വ്യക്തമാണ്. ടെല്ലവീവിലേക്കും ജെറുസലേമിലേക്കും ഇറാൻ ഇരുന്നൂറോളം ബാലിസ്റ്റിക് മിസൈലുകൾ തൊടുത്തുവിട്ട സാഹചര്യത്തിലാണ് യുദ്ധത്തിനുള്ള കാഹളമെന്നോണം വിമാനത്താവളങ്ങളിലും കനത്ത ജാഗ്രതാ നിർദ്ദേശം ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഇസ്രയേലിന്റെ ഏറ്റവും വലിയ വിമാനത്താവളമായ ടെല്ലവീവിലെ ബെൻ ഗുറിയോൻ അന്താരാഷ്ട്ര എയർപോർട്ട് ഇന്നലെ രാത്രി തന്നെ അടച്ചിരുന്നു. ദിവസം ആയിരത്തോളം വിമാനങ്ങളാണ് ഇവിടേക്ക് സർവീസ് നടത്തിവരുന്നത്. ഒരു വർഷം രണ്ടു കോടി യാത്രക്കാർ വന്നു പോകുന്ന വിമാനത്താവളമാണിത്. വിമാനത്താവളം അടച്ചതോടെ എയർ ഇന്ത്യയുടേതുൾപ്പെടെ ഇരുന്നൂറ് വിമാനങ്ങൾ ഇവിടെ നിലവിൽ പാർക്ക് ചെയ്യുന്നുണ്ട്. ഇസ്രയേലിന്റെ എല്ലാ വിമാനങ്ങളിലും വേണ്ടി വന്നാൽ യുദ്ധവിമാനങ്ങൾ നിറയ്ക്കാനുള്ള നീക്കം ഇസ്രയേൽ നടത്തിവരികയാണ്. ഇസ്രയേൽ ആകാശ അതിർത്തിയിലൂടെ പറക്കേണ്ട വിമാനങ്ങൾ മറ്റ് രാജ്യ അതിർത്തിയിലൂടെ പറത്താൻ മറ്റു രാജ്യങ്ങളുടെ അനുവാദം തേടാനാണ് ഇസ്രയേൽ നിർദ്ദേശിച്ചിരിക്കുന്നത്. ഫ്രാൻസും ബ്രിട്ടനും ഉൾപ്പെടെ വിവിധ രാജ്യങ്ങൾ ഇസ്രയേലിലെയും ഇറാനിലെയും വിമാനത്താവളങ്ങളിലേക്കും എല്ലാ വിമാനങ്ങളും റദ്ദാക്കി. എയർ ഇന്ത്യയും നിലവിലെ സാഹചര്യത്തിൽ യുദ്ധം നടക്കുന്ന രാജ്യങ്ങളിലേക്കുള്ള വിമാന സർവീസുകൾ നിർത്തിവെക്കുന്ന കാര്യം ആലോചിക്കുകയാണ്. ഇസ്രയേലിൽ ഇപ്പോൾ സന്ദർശനം നടത്തുന്ന സംഘങ്ങളോട് ഹോട്ടലുകളിലേക്കും സുരക്ഷിത ഇടങ്ങളിലേക്കും മാറാനും യാത്ര ഒഴിവാക്കാനും നിർദ്ദേശമുണ്ട്. ഫ്രാൻസിന്റെ ലുഫ്താൻസ ഉൾപ്പെടെയുള്ള യൂറോപ്യൻ രാജ്യങ്ങൾ പശ്ചിമേഷ്യയിലേക്കുള്ള സർവീസ് നിർത്തിവച്ചിരിക്കുകയാണ്. കെ എൽ എം സ്വിറ്റ്സർലൻഡ് വിമാന സർവീസുകളും റദ്ദാക്കിയവയിൽപ്പെടുന്നു. അബുദാബിയിൽ നിന്നുള്ള ഇത്തിഹാദിന്റെ സർവീസുകൾ വ്യോമാതിർത്തിയിൽ മാറ്റം വരുത്തിയാണ് സർവീസ് നടത്തുന്നത്. സംഘർഷം രൂക്ഷമാകുന്ന സാഹചര്യമുണ്ടായാൽ ഇത്തിഹാദ് അവിടേക്കുള്ള പശ്ചിമേഷ്യൻ ആകാശങ്ങളിലൂടെയുള്ള പറക്കൽ ഒഴിവാക്കാൻ ആലോചിക്കുകയുമാണ്. എമിറേറ്റ്, ഖത്തർ വിമാന കമ്പനികളും ഇറാഖിലേക്കുള്ള എല്ലാ വിമാന സർവീസുകളും പൂർണ്ണമായി റദ്ദാക്കിയിരുന്നു. ഫ്ലൈ ദുബായിയുടെ വിമാനങ്ങൾ ജോർദാൻ, ഇറാഖ്, ഇസ്രയേൽ, ഇറാൻ എന്നിവിടങ്ങളിലേക്ക് വിമാനങ്ങളൊന്നും പറത്തുന്നില്ല. Lebanon ഇൽ ഇസ്രയേൽ കരയുദ്ധം ആരംഭിച്ചതിനു പിന്നാലെ ഇറാൻ ഇനിയും ആക്രമണം അഴിച്ചുവിടുമെന്നാണ് സൂചന. News desk Keralakaumudi.